ഹായ് മുത്തുമണികളെ, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ ചെറുപഴം ഉണ്ട് കേട്ടോ. ആ പഴം കൊണ്ട് ഇന്ന് ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി, നല്ല ടേസ്റ്റുള്ള സ്നാക്കാണ്. അതിനായിട്ട് നമുക്ക് മൈദ വേണം, പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് ഓട്സ് വേണം. ഓട്സ് നിർബന്ധം നിർബന്ധം എന്ന് പറഞ്ഞാൽ റസ്ക് ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ നമ്മളെ ബ്രെഡ് ആയാലും മതി, ഓട്സ് ആയാലും മതി. അതിൽ മൂന്നിൽ ഏതായാലും കുഴപ്പമില്ല. ഒന്ന് പൊടിച്ചെടുക്കുക, നല്ല പൊടിയാത്ത രീതിയിൽ ഒന്ന് പൊടിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ കേട്ടോ. ഓട്സ് ഇപ്പോൾ ഒക്കെ ഒരുവിധം വീടുകളിലൊക്കെ ഇപ്പോൾ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലൊക്കെ കഴിക്കണ ഒരു സാധനമാണല്ലോ ഓട്സ്. അപ്പോൾ ആ മൂന്ന് സാധനത്തിൽ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അത് നമുക്ക് ആദ്യം മൈദമാവൊന്ന് നമുക്ക് അതിലേക്ക് ഒരു നുള്ളു ഉപ്പും നുള്ളു പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നുള്ളു മൈ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൂട്ടി വെക്കുക. പിന്നെ നമ്മൾ ഓട്സ് മിക്സിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുക. നല്ല പൊടിയാൻ പാടില്ല, ചെറിയൊരു തരി പോലെ വേണം. അങ്ങനെ പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, അതൊരു പരന്ന പാത്രത്തിൽ കൊട്ടണം. കാരണം അതിൽ നമുക്ക് ഈ പഴം മാവിൽ മുക്കിയിട്ട് ഇങ്ങനെ ഒപ്പിയെടുക്കേണ്ടതല്ലേ. അതുകൊണ്ട് പഴം ചെറുപഴമായതുകൊണ്ട് ഞാൻ മൂന്ന് കഷ്ണം നാല് കഷ്ണമൊന്നും ആക്കണില്ല, നടുക്കൊരൊറ്റ അങ്ങനെ രണ്ട് കഷ്ണം മാത്രമേ ആക്കണുള്ളൂ കേട്ടോ. ചെറുപഴമല്ലേ, ഒരു ഉറപ്പ് കിട്ടൂലല്ലോ, വേഗം ഇതാവൂലേ, വലിയ പഴത്തിൻ്റെ പോലെയല്ലല്ലോ. അപ്പം രണ്ട് കഷ്ണമാക്കിയിട്ട് നമുക്ക് നമ്മളെ മൈദമാവ് കൂട്ടി വെച്ചിൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കണ മാവില്ലേ, പഴംപൊരിക്ക് വലിയ പഴം കൊണ്ട് മഴ പഴംപൊരി ഉണ്ടാക്കൂലേ, ആ ഒരു മാവ് തന്നെ. അങ്ങനെ ഒരു മാവ് മൈദ കൊണ്ട് മാവ് ഉണ്ടാക്കുക. അത് അതിന് ശേഷം നമ്മൾ അതിൽ മുക്കിയിട്ട് നമ്മളെ ഇതിൽ എന്താ പറയുക, ഓട്സ് പൊടിച്ച് വെച്ചിട്ടില്ലേ, അതിൽ ഒന്ന് മുക്കിയെടുത്തിട്ട് നമ്മൾ എണ്ണയിൽ ഇട്ട് അതൊന്ന് ഡ്രൈ ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. ചെറുപഴം എപ്പോഴും നമുക്ക് എല്ലാവർക്കും ഒന്നും കഴിക്കണ ഇഷ്ടമുണ്ടാവില്ല. എന്നാൽ ചില ആളുകൾക്ക് വലിയ പഴത്തിനേക്കാൾ ഇഷ്ടം ചെറുപഴമായി ആയിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ നല്ല കഴിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കണത് കേട്ടോ. മാവിൽ മുക്കിയിട്ട് നമ്മളെ ഓട്സ് പൊടിയിൽ ചെറുതായിട്ടൊന്നിങ്ങനെ മുകളിൽ ഒന്ന് ആക്കി കൊടുത്താൽ മതി, കട്ടിയിലൊന്നും ആക്കണ്ട. പൊടി ഒന്ന് മുകളിലൊന്ന് ജസ്റ്റ് എല്ലായിടത്തും കൂടി ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ അതൊരു മൊരിപ്പുണ്ടാവും നമ്മൾ എണ്ണയിലിട്ട് കോരിയെടുത്താലേ. അപ്പോൾ അതിന് ആ മൊരിപ്പിലിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.
മറ്റേത് നമ്മളെ ചെറു വലിയ പഴത്തിൻ്റെ മാതിരിയല്ല, ചെറുപഴമായതുകൊണ്ട് വെറും മാവിൽ മുക്കിയിട്ട് കഴിഞ്ഞാൽ എന്താ അറിയോ, പഴം മുണുമുണുന്നനെ മൈ പിന്നെന്താ അതിൻ്റെ മാവും മുണുമുണുന്നനെ, അങ്ങനെ ആകുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ ഉണ്ടാക്കണമെന്ന് കണ്ട് നോക്കിട്ടോ. അപ്പം ഇനിയൊന്നുമില്ല, ഇനി കൂടുതലൊന്നുമില്ല. നമുക്ക് എണ്ണയിലിട്ട് അതൊന്ന് മൂത്ത് വരുന്നത് വരെ എണ്ണയിലിട്ടിട്ട് അതൊന്ന് കോരിയെടുക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ കുറേ ദിവസമായി വലിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് പനിയൊക്കെ ആയിരുന്നു, സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇടയ്ക്കൊരു ഷോർട്സോ ലൈവോ എന്തെങ്കിലുമൊക്കെ, അതിനിപ്പോൾ നമുക്ക് വലിയ മെനക്കെടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ നമ്മൾ ഇങ്ങനെ കുറേ ദിവസം ഇടാതിരുന്നാൽ അതൊരു ഇതല്ലേ, അപ്പോൾ ഒന്ന് എന്തെങ്കിലും ഒരു വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോയിലിടാൻ ഉള്ള കാരണം കേട്ടോ. അല്ലാതെ എന്തെങ്കിലും ഒന്ന് എന്നുള്ളത് പറഞ്ഞപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിടുക എന്നല്ല, നല്ല ടേസ്റ്റുള്ള സ്നാക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് വീഡിയോയിലിട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാ. Okay, bye.